നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളും മനോഹരമാക്കാൻ ലക്ഷ്മി ഇവന്റ്സ് ജൂലൈ ഇരുപത്തിയൊന്നിന് എളനാട്ടിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആഗ്രഹിച്ച കല്യാണം ബഡ്ജറ്റിനൊപ്പം ആഘോഷിക്കാം. കൂടാതെ കണ്ണഞ്ചിപ്പിക്കും ഓഫറുകളും. ഇനി ചുരുങ്ങിയ ചിലവിൽ അതിർവരമ്പുകളില്ലാതെ ആഘോഷങ്ങൾ പ്രൗഢമാക്കാം ലക്ഷ്മി ഇവന്റ്സിനൊപ്പം. Lakshmi Events, Elanad. Phone nine five six triple two seven double four three. Thrissur ജില്ലയിലെ മുഴുവൻ പോസ്റ്റ് ഓഫീസ് സേവനങ്ങൾ രണ്ട് ദിവസം മുടങ്ങും. തപാൽ വകുപ്പ് പുതിയ ടെക്നോളജി പ്ലാറ്റ്ഫോമായ എ പി ടി ടു point ഒയിലേക്ക് മാറുന്നതുമായി ബന്ധപ്പെട്ടാണ് പോസ്റ്റ് ഓഫീസ് സേവനം മുടങ്ങുന്നത്. ജൂലൈ പത്തൊൻപതിന് പോസ്റ്റ് ഓഫീസ് സേവനങ്ങൾ ഒരു മണിവരെയാണ് ഉണ്ടായിരിക്കുക. ജൂലൈ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച തപാൽ വകുപ്പിന്റെ സേവനം പൂർണ്ണമായും നിർത്തിവെക്കും. ചില സേവനങ്ങൾക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ താമസം നേരിടാനും സാധ്യതയുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പോസ്റ്റൽ റെഗുലേഷൻ ആക്ട് പ്രകാരം വന്ന താരിഫ് മാറ്റം പുതിയ സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ മാറ്റം. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ രജിസ്റ്റേർഡ് പോസ്റ്റ് അയക്കുന്നതിന് ഡെലിവറി പ്രൂഫായി സമർപ്പിക്കുന്ന അക്നോളജ്മെന്റിന് പത്ത് രൂപയും ജി എസ് ടിയും ഈടാക്കും. ഒരു വിലാസത്തിൽ നിന്നും മറ്റൊരു വിലാസത്തിലേക്ക് റീഡയറക്ട് ചെയ്യുന്ന തപാൽ സേവനങ്ങൾക്ക് ആറ് രൂപയും ജി എസ് ടിയും ഉൾപ്പെടുത്തും. മുൻപ് അക്നോളജ്മെന്റിന് അഞ്ച് രൂപയാണ് ഈടാക്കിയിരുന്നത്. കത്തുകൾ റീഡയറക്ഷൻ ചെയ്യുന്നതിന് തുക ഈടാക്കിയിരുന്നില്ല. പുതിയ മാറ്റത്തിലൂടെ എത്രയും പെട്ടെന്ന് സേവനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഇപ്പോൾ നേരിടുന്ന കാലതാമസങ്ങൾ ഇല്ലാതാക്കുകയും രജിസ്ട്രേഡ് സ്പീഡ് പോസ്റ്റ്, പാഴ്സൽ തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ അതിവേഗത്തിൽ ആക്കുകയും ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു. News desk, Right Vision News.